ദുൽഖർ സൽമാൻ എന്ന നായകൻ അല്ലെങ്കിൽ നടൻ, നമ്മുടെ മലയാള സിനിമയിലെ അതുല്യ പ്രതിഭയായ മമ്മൂട്ടിയുടെ താരപ്രതിഭയുടെ മകനായ ദുൽഖർ സൽമാനെ നമുക്ക് മലയാള സിനിമയിൽ കാണാൻ സാധിക്കുന്നില്ല. അന്യഭാഷാ സിനിമകളിലാണ് അദ്ദേഹത്തെ നമുക്ക് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അതെന്തുകൊണ്ടായിരിക്കും?
മലയാള സിനിമയിൽ അദ്ദേഹം അവസാനം ചെയ്ത സിനിമകളൊക്കെ കൊത്തയൊക്കെ അത്യാവശ്യം പരാജയമായിരുന്നു. പക്ഷേ
അത്യാവശ്യം എന്നല്ല, അതൊരു സമ്പൂർണ്ണ പരാജയമായിരുന്നു.
ആവശ്യത്തിന് സമ്പൂർണ്ണ പരാജയമായിരുന്നു അത്. പല സിനിമകളും, അദ്ദേഹത്തിന്റെ പല സിനിമകളും. പക്ഷേ അദ്ദേഹം
വാണിജ്യപരമായുള്ള പരാജയത്തെ കുറിച്ചല്ല കേട്ടോ ഞാൻ സംസാരിച്ചത്. ഞാൻ സംസാരിച്ചത് അതിന്റെ കഥാപരമായുള്ള പരാജയത്തെ കുറിച്ചാണ്.
കഥാപരമായും പരാജയമായിരുന്നു, വാണിജ്യപരമായും പരാജയമായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്കതിനെ വിശേഷിപ്പിക്കാം. ചില സിനിമകൾ കലാപരമായി വിജയമാണെങ്കിലും വാണിജ്യപരമായി പരാജയപ്പെടാറുണ്ട്. ചിലത് വാണിജ്യപരമായി പരാജയപ്പെടുമ്പോൾ കലാപരമായി മുന്നോട്ട്. ഇത് രണ്ട് തരത്തിലും പരാജയപ്പെട്ട ചില സിനിമകൾ ദുൽഖർ സൽമാന്റെ കരിയറിലുണ്ടായി അവസാന ഘട്ടങ്ങളിൽ എന്നുള്ളതാണ്.
അതെ, ഉണ്ട്.
ഒരു മിനിമം ഗ്യാരണ്ടി ഉള്ള നടൻ എന്നതിൽ നിന്ന് അത്യാവശ്യം വിജയിപ്പിച്ചെടുക്കാൻ റിസ്ക്കുള്ള നടൻ എന്നൊരു കാറ്റഗറിയിലേക്ക് ദുൽഖർ മാറ്റപ്പെടുമ്പോൾ ദുൽഖർ ഒരുപക്ഷെ കുറേ കാലം സിനിമയിൽ എവിടെയാണ് എന്ന് അറിയാതൊക്കെ മലയാളികൾ പരക്കം. ദുൽഖറിന് എന്തോ അസുഖമാണെന്നൊക്കെ ഇടയ്ക്ക് ചില മഞ്ഞപ്പത്രക്കാർ എഴുതി വിടുന്നതൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ അദ്ദേഹം തമിഴിലും തെലുങ്കിലും ഒക്കെ ആയി ചെയ്യുന്ന സിനിമകൾ അവസാനം ലക്കി ഭാസ്കറാണ്. ലക്കി ഭാസ്കർ മലയാളത്തിലടക്കം വന്നിട്ട് നല്ല കളക്ഷൻ നേടി എന്നുള്ളതാണ് നമുക്ക് പറയാൻ സാധിക്കും. അത്യാവശ്യം വലിയ തെറ്റില്ലാതെ പോയൊരു സിനിമ. ദുൽഖർ തമിഴ് ചെയ്ത സീതാറാം ആയാലും ഓക്കെ കൺമണി ആയാലും കണ്ണും കണ്ണും കൊള്ളയടിച്ചാലും അങ്ങനെ ഒരുപാട് സിനിമകൾ അദ്ദേഹം അന്യഭാഷയിൽ ചെയ്തു. ആ സിനിമകളൊക്കെ അത്യാവശ്യം പ്രേക്ഷകർ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു എന്ന് തന്നെ വേണം. അത് അവരതിനെ സ്വീകരിക്കുന്നുണ്ട്. പക്ഷെ മലയാളത്തിൽ നോക്കൂ, മലയാളത്തിൽ ആ ഒരു ഏജ് കാറ്റഗറി ഒരുപാട് ഓപ്ഷൻസ് മലയാളിക്ക് മുന്നിൽ നിൽക്കുകയാണ്. പക്ഷെ ദുൽഖറിനെ ഇഷ്ടമാണ് എല്ലാവർക്കും, അല്ലേ? ദുൽഖറിൻ്റെ വാർത്തകളും ദുൽഖറിൻ്റെ വിശേഷങ്ങളൊക്കെ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്.
പക്ഷെ മലയാളി പ്രേക്ഷകർക്ക് അതല്ല വേണ്ടത്, അദ്ദേഹം നൽകുന്ന ഔട്ട്പുട്ട് അല്ല വേണ്ടത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പക്ഷെ ഈ ഇഷ്ടം സിനിമയിൽ വിജയമാകില്ല എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമുണ്ട് ധ്യാൻ ശ്രീനിവാസൻ. ധ്യാൻ ശ്രീനിവാസനെ എല്ലാവർക്കും ഇഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ ഇന്റർവ്യൂകൾ എത്ര മണിക്കൂർ വേണമെങ്കിലും ആളുകൾ കണ്ടിരിക്കും.
അതെ അതെ.
പക്ഷെ അദ്ദേഹത്തിൻ്റെ സിനിമകൾ തിയേറ്ററിൽ പോയി കാണാറില്ല. കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് ആരോ ഒരു ബുള്ളറ്റുമായി ബന്ധപ്പെട്ടൊരു കഥ പറഞ്ഞു. ഞാൻ കോഴിക്കോട് പോയപ്പോൾ ആരാണെന്ന് ഞാൻ ഓർക്കുന്നില്ല, അദ്ദേഹം ഒരു ബുള്ളറ്റിലാണ് വന്നത്. ബുള്ളറ്റിൻ്റെ കഥ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, വിനീത് ശ്രീനിവാസൻ്റെ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്, കണ്ടിട്ടുണ്ടായിരുന്നു, ബുള്ളറ്റ് ഡയറീസോ അങ്ങനെ എന്തോ ഒരു സിനിമ. അതായത് ഒരു ബുള്ളറ്റ് സ്വപ്നം കണ്ട് വാങ്ങുന്നതും പണിയുന്നതും അത് മോഷണം പോകുന്നതും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഞാൻ സിനിമ പൂർണ്ണമായി കണ്ടിട്ടില്ലെങ്കിലും അതിൻ്റെ കുറേ ക്ലിപ്പുകൾ ഫേസ്ബുക്കിൽ. പക്ഷേ ആ ക്ലിപ്പുകളൊക്കെ ഓടുന്നത് ഫേസ്ബുക്കിൽ ഇതിൻ്റെ വിനീത് ശ്രീനിവാസൻ്റെ സിനിമകളുടെ ക്ലിപ്പുകളൊക്കെ ഓടുന്ന മില്യൺസ് ആൻഡ് മില്യൺസ് ആണ്. പക്ഷേ ഈ സിനിമകളൊന്നും ആരും തിയേറ്ററിൽ പോയി കാണുന്നില്ല. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ ഇന്റർവ്യൂ എങ്കിലും കാണണേ, സിനിമ കാണില്ലാതെ അറിയാം എന്നൊക്കെ അദ്ദേഹം പറയുന്നു. എന്ന് പറഞ്ഞ പോലെ ആളുകൾക്ക് ഇഷ്ടമാണെങ്കിലും അത് സിനിമ പോയി കണ്ട് വിജയിപ്പിക്കുമോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഇപ്പോൾ പ്രണവ് മോഹൻലാലിനെ എല്ലാവർക്കും ഇഷ്ടമാണ്.
അത് ആളുകളുടെ നിലപാടും അവരുടെ ആവിഷ്കാരവും തമ്മിലുള്ള വ്യത്യാസമാണ്.
മോഹൻലാൽ ഉറപ്പായും ആയിരിക്കാം. അതിന് നായകനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പൊ വിനീത് ശ്രീനിവാസന്റെ കാര്യം പറഞ്ഞപ്പോ അദ്ദേഹം ഇന്റർവ്യൂകളിൽ സംസാരിക്കുന്ന അദ്ദേഹത്തിന്റെ നിലപാടും രാഷ്ട്രീയവുമാണ്. അത് ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് അവർ ആ ഇന്റർവ്യൂ മുഴുനീളം ഇരുന്ന് കാണുന്നതും അതിന്റെ അടുത്ത ഭാഗങ്ങൾ പാർട്ടുകൾ ഇരുന്ന് കാണുന്നതും. പക്ഷെ സിനിമയിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന്റെ ആവിഷ്കാരം, അദ്ദേഹത്തിന്റെ എല്ലാ സിനിമകളും മോശമല്ല. അദ്ദേഹത്തിന്റെ ഒന്ന് രണ്ട് സിനിമകൾ അല്ലെങ്കിൽ ഒരു വിരലിൽ എണ്ണാവുന്ന സിനിമകൾ മാത്രമാണ് മോശമെന്ന്, അല്ലെങ്കിൽ ആളുകൾ അത് കൈനീട്ടി സ്വീകരിക്കാൻ കാറ്റഗറിയിലേക്ക് ആ.
ഞാൻ അനുപമ ഞാൻ പറഞ്ഞത് അതല്ല. ഈ സിനിമകൾ തിയേറ്ററിൽ പരാജയപ്പെട്ടാലും അത് മൊബൈൽ സ്ക്രീനിലേക്ക് വരുമ്പോൾ അത് കണ്ടിരിക്കാൻ ആളുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്.
ഉം. അങ്ങനെ സംഭവിച്ച സിനിമകൾ ഗപ്പി അതിന്റെ വലിയൊരു ഉദാഹരണമാണ്.
അങ്ങനെ അല്ല, ഗപ്പി, ഞാൻ വിനീത് ശ്രീനിവാസനെ പറ്റി സംസാരിക്കാം. ഗപ്പിയിലേക്ക് നമുക്ക് പോകുന്നതിന് മുമ്പിട്ട് വിനീത് ശ്രീനിവാസന്റെ മുഖം ചെറിയ സ്ക്രീനിൽ, ബിഗ് മൊബൈൽ സ്ക്രീനിൽ കണ്ടാൽ കണ്ടിരിക്കാൻ ആളുണ്ട്.
ഉം.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വിനീത് ശ്രീനിവാസന്റെ ഹിഗറ്റ, അതിന്റെ ഒരു പൂർണ്ണമായ രൂപം കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല.
ഉം.
അതിന് ചില ക്ലിപ്പുകൾ കണ്ടപ്പോൾ, പക്ഷേ തിയേറ്ററിൽ വന്നു പോയത് പോലും ആരും അറിഞ്ഞിട്ടില്ല. ഞാനിപ്പോൾ ഈ പറഞ്ഞ ബുള്ളറ്റ് കപ്പിൾ എന്ന് പറഞ്ഞ സിനിമ, വേറൊരു സിനിമ, എൻ്റെ പേരെനിക്കറിയില്ല. ഇദ്ദേഹം വേറെ ഏതോ സംസ്ഥാനത്ത് പോയി വിവാഹം കഴിച്ചുകൊണ്ട് പെണ്ണിനെയും കൊണ്ട് നാട്ടിലേക്ക് വരുന്ന ഒരു സിനിമ. അതിൻ്റെ ക്ലിപ്പുകൾ വളരെ രസകരമായ കോമഡി രംഗങ്ങളും ഒക്കെ ആയിട്ട് ഷാജോണും ഒക്കെയുള്ള ക്ലിപ്പുകൾ സോഷ്യൽ മീഡിയ. ഈ സിനിമകളിലൊക്കെ പേരെന്താണെന്ന് പോലും നമുക്കറിയില്ല എന്നുള്ളതാണ്. പക്ഷെ അത് ഇങ്ങനെ ചില സീനുകൾ മാത്രം കാണുമ്പോഴായിരിക്കും അത് നമുക്ക് വളരെ രസകരമായി തോന്നുന്നുണ്ട്. അത്തരത്തിലാണ് പല കാര്യങ്ങളും. ഇപ്പോൾ വിനീത് ശ്രീനിവാസൻ തന്നെ പറഞ്ഞ് പറഞ്ഞ് അദ്ദേഹത്തിന്റെ സിനിമകൾ തിയേറ്ററിൽ പോയി കാണാൻ കൊള്ളാത്തൊരു സിനിമയായി മാറി ആളുകളുടെ മനസ്സിൽ എന്നൊരു തോന്നൽ ഉണ്ടായിട്ടുണ്ട്. നോക്കൂ, നമ്മുടെ ജയിലർ സിനിമ ഇറങ്ങിയ സമയത്ത് തന്നെയാണ് വിനീത് ശ്രീനിവാസന്റെ ഒരു ജയിലർ വന്നത്.
ഉം.
അന്ന് പലരും രജനീകാന്തിന്റെ ജയിലറാണെന്ന് വിചാരിച്ച് ഇതിന് ടിക്കറ്റ് ബുക്ക് ചെയ്ത് പോയി കണ്ട ആളുകളൊക്കെ നമ്മുടെ നാട്ടിൽ. ഓക്കെ, നമ്മുടെ വിഷയത്തിലേക്ക് വന്നാൽ ഇപ്പം അനുഭവം പറഞ്ഞ ഒരു കേസ്, ഗപ്പി എന്ന് പറയുന്ന സാധനം, ആ സിനിമ, അത് ജോൺ പോൾ സംവിധാനം ചെയ്ത സിനിമ തിയേറ്ററിൽ വലിയ കളക്ഷനൊന്നും നേടാനോ ഒന്നും പറ്റില്ല. പക്ഷെ അതിൻ്റെ പാട്ടുകളും അതിൻ്റെ വിഷ്വൽസും ഒക്കെ വന്ന സമയത്ത് OTTയിലും മറ്റു കാര്യങ്ങളിലും ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പോയ സിനിമയാണ്. ബിഗ് ബിയുടെ അനുഭവം തന്നെ നമുക്ക് മുന്നിലുണ്ട്.
ഉം.
ആട് പരാജയപ്പെട്ടതിന് ശേഷം അത് വലിയ വിജയം നേടി രണ്ടാം ഭാഗം വലിയ വിജയത്തിലേക്ക് പോയ സിനിമയാണ്. മൂന്നാം ഭാഗം വരാൻ പോകുന്നു. അത്തരത്തിലുള്ള ഒരുപാട് സിനിമകൾ.
ഉം.
ചന്ദ്രോത്സവം തിയേറ്ററിൽ അമ്പേ പരാജയപ്പെട്ട സിനിമയാണ്. പക്ഷെ ഇപ്പോഴും ചന്ദ്രോത്സവത്തിലെ ഓരോ കഥാപാത്രങ്ങളും ആഘോഷിക്കപ്പെട്ടു എന്നുള്ളതാണ്. മോഹൻലാൽ ചെയ്ത കഥാപാത്രമാകട്ടെ, മീന ചെയ്ത കഥാപാത്രമാകട്ടെ, ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഓടിക്കൊണ്ടിരിക്കുന്നതിൽ വില്ലനെയാണ്, വില്ലനെ നായകനാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് അതിൽ എഴുതി വെച്ചിരിക്കുന്ന കഥ, ആ സിനിമ കണ്ടപ്പോഴും എനിക്ക് മോഹൻലാലിനേക്കാൾ കൂടുതൽ ഇഷ്ടപ്പെട്ടതിലെ വില്ലനെയായിരുന്നു, സ്നേഹിച്ച പെണ്ണിന് വേണ്ടി.
ഉം.
പക്ഷെ ആ ചെയ്തതിൽ സത്യമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, പക്ഷെ ആ ഒരു കഥാപാത്ര സൃഷ്ടി, ആ കഥാപാത്രത്തിന്റെ എന്തിനു വേണ്ടിയായിരുന്നു, അവൾക്ക് വേണ്ടിയിട്ടായിരുന്നു ഇതെല്ലാം ചെയ്തത് എന്ന് പറഞ്ഞു വെക്കുന്ന ഒരു വില്ലൻ, അതിപ്പോൾ ഭയങ്കര ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുക. എത്രയോ നാൾ മുമ്പ് ഇറങ്ങിയ സിനിമയാണെന്നേ, പരാജയപ്പെട്ട സിനിമയല്ലേ. ഇപ്പൊ നമ്മൾ ചിത്രത്തെക്കുറിച്ചോ വന്ദനത്തെക്കുറിച്ചോ ഒക്കെ പറയുമ്പോൾ അതൊക്കെ വിജയിച്ച സിനിമകളാണ്, അതൊക്കെ ഇപ്പോഴും ഓടുന്നു എന്നുള്ളത്. ഒരിക്കൽ പരാജയപ്പെട്ട സിനിമ പിന്നീട് ഇത്തരത്തിൽ പോകുന്നു. പക്ഷേ ഒരിക്കൽ വിജയിച്ച സിനിമ വീണ്ടും തിയേറ്ററിൽ കൊണ്ടുവന്നിപ്പോൾ പരാജയപ്പെടുന്നുണ്ട്.
ഉണ്ട്.
ഇപ്പം നമ്മുടെ രഞ്ജിത്ത് സംവിധാനം ചെയ്ത പാലേരി മാണിക്യം പാതിരാ കൊലപാതകത്തിന്റെ കഥ വീണ്ടും റിലീസ് ചെയ്തു. പടം കാണണമെന്ന് ഞാൻ ആഗ്രഹിച്ചതാണ്, പക്ഷേ തിയേറ്ററിൽ വന്നു പോയി ഞാൻ അറിഞ്ഞില്ല. ഞാൻ ആ സൗത്ത് പാലത്തിന്, എറണാകുളം സൗത്ത് പാലത്തിന്റെ പുറത്തൊരു ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്. ഈ ഫ്ലെക്സ് കണ്ടപ്പോൾ ഞാൻ എന്നും ഈ ഫ്ലെക്സ് കാണുമ്പോൾ പടം കാണണം, പടം കാണണം. ഈ ഇടയ്ക്ക് ഞാൻ ആരുടെയോ കൂടെ കാറിൽ പോകുമ്പോൾ ഈ സിനിമ കാണാൻ പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, പടം വന്നു പോയിന്നേ തിയേറ്ററിൽ ഒന്നോ രണ്ടോ ദിവസം ശേഷം മണിച്ചിത്രത്താഴ് തിയേറ്ററിൽ വന്ന് എത്രയോ ദിവസങ്ങൾ നിന്ന് കളിച്ചു എന്ന് പറയുന്ന പോലെയാണ്. അപ്പം ദുൽഖർ സൽമാന്റെ കേസിലേക്ക് വന്നു കഴിഞ്ഞാൽ ദുൽഖർ സൽമാനെ മലയാളികൾ കൈനീട്ടി സ്വീകരിച്ചത് മമ്മൂട്ടിയുടെ മകൻ എന്ന് പറയുന്ന ഒരു ഇതുകൊണ്ട് മാത്രമല്ല. അങ്ങനെയാണെങ്കിൽ മോഹൻലാലിന്റെ മകൻ പ്രണവ് മോഹൻലാലിന്റെ കഥ ആ ഒരു ഇത് കിട്ടണമായിരുന്നു, കിട്ടിയില്ലല്ലോ. അപ്പോൾ ദുൽഖറിനെ കൈനീട്ടി സ്വീകരിച്ചത് സെക്കൻഡ് ഷോ എന്ന് പറയുന്ന സിനിമയിൽ,
അദ്ദേഹത്തിന് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല എനിക്ക്.
അതായത് മമ്മൂട്ടിയുടെ മകൻ എന്നൊരു പ്രിവിലേജ് കൊണ്ട് മാത്രമല്ല ദുൽഖറിന് അത്രയും വലിയൊരു ആരാധകരെ സൃഷ്ടിക്കാൻ സാധിച്ചത് എന്ന്.
അതൊരു പാർട്ടാണ്, അല്ലെങ്കിൽ സിനിമയിലേക്കുള്ള ഒരു കടന്നുവരവിന് അത് ഏറെക്കുറെ ഹെൽപ്പ് ചെയ്തു.
അത് അല്ല, ഉറപ്പായിട്ടും അതുണ്ടാവുമല്ലോ. ആരൊക്കെ ഇല്ല എന്ന് പറഞ്ഞാലും അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് ഉറപ്പായും ഉണ്ടാകും. ഇപ്പോ ഞാൻ വലിയ ആദർശം പറയാണ്, എനിക്കൊരു മകനുണ്ടെങ്കിൽ നാളെ ഞാൻ അവനെ ഈ മേഖലയിലേക്ക് കൊണ്ടുവരും. പക്ഷെ എല്ലാ അച്ഛന്മാരും അത് ആഗ്രഹിക്കുന്നേ. എൻ്റെ അച്ഛൻ പ്ലസ് 2 കഴിഞ്ഞപ്പോൾ എന്നെ സിവിൽ എഞ്ചിനീയർ ആക്കാൻ ആഗ്രഹിച്ചു. കാരണം അച്ഛന് കോൺട്രാക്ട് നാളെ ആ പണി ഞാൻ ചെയ്യണം എന്നുള്ള കണക്കൂട്ടലായിരിക്കാം. ഇപ്പം ഏറ്റവും സേഫ് ആയിട്ടുള്ള സാധനം എന്താ സിനിമാ നടന്മാർക്ക്? മക്കളെ സിനിമാക്കാരാക്കുക. അതെനിക്ക് തോന്നുന്നു അതിന് ഏറ്റവും കൂടുതൽ പുറമേ ഇത് ഞാൻ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ് ചെയ്യുകയോ അല്ലെങ്കിൽ ഇതിനു വേണ്ടി എഫേർട്ട് ഇടുകയും ചെയ്യുന്നത് ജയറാമായിരിക്കും. ജയറാം എപ്പോഴും കാളിദാസിനെ പറ്റി പറയുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഭയങ്കര അഭിമാനത്തോടെയാണ് കാളിദാസിനെ പറയുന്നത്. കാളിദാസിന്റെ മിമിക്രിയെ പറ്റി പറയുന്നത്. കാളിദാസ് പണ്ട് നാഷണൽ അവാർഡ് വാങ്ങാൻ പോയപ്പോൾ പ്രധാന രാഷ്ട്രപതിയുടെ അടുത്ത് ഓട്ടോഗ്രാഫ് മേടിച്ച കഥ ഈ അടുത്ത് അദ്ദേഹം ഒരു ചാനലിൽ പറഞ്ഞു. അതൊക്കെ അദ്ദേഹം പറയുന്നത് എൻജോയ് ചെയ്തിട്ടാണ്, മകനെക്കുറിച്ചുള്ള അഭിമാനത്തോടെയാണ്. മകൻ സിനിമയിൽ എന്തൊക്കെയോ ആകാൻ വേണ്ടി അദ്ദേഹം എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. പക്ഷെ എങ്ങും എത്തുമായിരിക്കും, എനിക്കറിയില്ല. അദ്ദേഹം വലിയ പ്രായമൊന്നുമില്ല, ഇനിയും സമയം കിടപ്പുണ്ട്. മമ്മൂട്ടിയുടെ മകനായതുകൊണ്ട് മാത്രമാണ് ദുൽഖർ മലയാളത്തിൽ ഇത്രയും വലിയ നടനായത് എന്ന് ഞാൻ പറയുന്നു.
ഇല്ലില്ല, നടനായതിന്റെ കാര്യമല്ല. ഞാൻ അദ്ദേഹത്തിന് മലയാള സിനിമയിലേക്കോ അല്ലെങ്കിൽ സിനിമയിലേക്കോ ഉള്ള ഒരു കടന്നുവരവിന് അദ്ദേഹത്തെ എളുപ്പമാക്കിയത് അതാണ്.
പക്ഷെ മമ്മൂട്ടി വന്ന ട്രാക്ക് തന്നെയാണ് അദ്ദേഹം പിടിച്ചത്. അദ്ദേഹത്തിന് വേണമെങ്കിൽ 21-ാമത്തെ 22-ാമത്തെ വയസ്സിൽ നായക നടനായിട്ട് അഭിനയിക്കാമായിരുന്നു ദുൽഖറിന്. നോക്കൂ, 19-ാമത്തെ വയസ്സിലാണ് പൃഥ്വിരാജ് നന്ദനത്തിൽ അഭിനയിക്കുന്നത്. 18-ലോ 19-ലോ എന്തോ ആണ് അഭിനയിക്കുന്നത്. എനിക്കത് 21 വയസ്സുള്ളപ്പോഴാണ് ചക്രം പോലുള്ള സിനിമയൊക്കെ പൃഥ്വിരാജ് ചെയ്യുന്നത്. പക്ഷേ ദുൽഖറൊക്കെ വന്നത് അതും കഴിഞ്ഞ് ഒരുപാട് പ്രായം കഴിഞ്ഞതിന് ശേഷമാണ്, അദ്ദേഹത്തിന്റെ വിവാഹത്തിന് ശേഷമാണ് അദ്ദേഹം സിനിമയിലേക്ക് വരുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പം സെക്കൻഡ് ഷോ എന്ന് പറയുന്ന സിനിമ, പക്ഷെ അതൊരു വലിയ സിനിമയായിരുന്നില്ല. സെക്കൻഡ് ഷോ എന്ന് പറയുന്നത് അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്തൊരു സിനിമ. പക്ഷെ അതിൽ ദുൽഖർ നല്ല രീതിയിൽ അഭിനയിച്ചു, മലയാളിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നീട് വന്ന ദുൽഖർ ഒരു വികാരമായി മാറി. പക്ഷെ ഒരു സമയത്ത് അദ്ദേഹത്തിന്റെ അഭിനയങ്ങളല്ല ഒരേ പാറ്റേണായി പോയി തുടങ്ങി. മലയാളത്തിൽ ചെയ്യുന്ന എല്ലാ സിനിമകളും ഒരേ പാറ്റേണായി തുടങ്ങി എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ ചാർലി എന്ന് പറയുന്ന സിനിമ, അത് ദുൽഖർ എന്ന് പറയുന്ന നായക നടന്റെ സിനിമയേക്കാൾ അത് ആ സംവിധായകന്റെ സിനിമയെ അല്ലെങ്കിൽ ആ എഴുത്തുകാരുടെ സിനിമയേക്കാളാണ് എനിക്കിഷ്ടം. അതിൽ ദുൽഖർ പ്രത്യേകിച്ച് എല്ലാ സിനിമയിലും ചെയ്യുന്ന അഭിനയങ്ങളൊക്കെ തന്നെയാണ് അതിനകത്ത് ചെയ്തു വെച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞൊരു നമ്മുടെ ബിബിൻ ജോർജും വിഷ്ണു ഉണ്ണികൃഷ്ണനും കൂടി തിരക്കഥ എഴുതിയ ഒരു സിനിമ, ദുൽഖർ സൽമാൻ അതിനകത്ത് നായകനായിട്ട് അഭിനയിക്കും. അതിനകത്ത് കണ്ടിരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കുറെ, എന്താ പറയുക, വേറെ ഒന്നുമല്ല, നോർമൽ വൾഗാരിറ്റിയോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ ആ സിനിമയിൽ നിന്ന് ഒന്നും ഒരു ഫീലും കിട്ടാത്തൊരു സാധനം. പിന്നെ നമ്മുടെ ഈ നാദിർഷ സംവിധാനം ചെയ്ത കട്ടപ്പനയിലെ ഹൃത്വിക് റോഷൻ എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് പഴംപൊരിയെ കൊണ്ടുവന്ന പോലെ, അല്ല രതീഷിനെ പഴംപൊരി രതീഷാക്കിയതുപോലെ, മറ്റേന്താ ദൃഷ്ടിത്തിട്ടുണ്ടോ എന്തോ ഒരു പേര് പറഞ്ഞിട്ട് ചിത്രഗുപ്തൻ, പരിപ്പോടെ ചിത്രഗുപ്തനൊക്കെ ആക്കി നോക്കി പരാജയപ്പെട്ട് കരഞ്ഞ് ആകെ ഒന്നും തോന്നില്ല.
അതെ.
ആ സിനിമ കണ്ടിട്ട് ഒരു വികാരവും തോന്നില്ല.
പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് നല്ല സംവിധായകരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, അദ്ദേഹത്തെ നന്നായി ഉപയോഗിക്കാൻ അറിയുന്നവരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം കൃത്യമായിട്ടുള്ള ഔട്ട്പുട്ട് അല്ലെങ്കിൽ ഒരു പ്രേക്ഷകർക്ക് എന്താണോ വേണ്ടുന്നത് ആ തരത്തിലുള്ള ഒരു ഔട്ട്പുട്ട് തരും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ കഥ തിരഞ്ഞെടുക്കുമ്പോഴും ആ ക്രൂവിനെ തിരഞ്ഞെടുക്കുമ്പോഴും ഇന്ന ഡയറക്ടറോട് ഞാൻ വർക്ക് ചെയ്യണോ വേണ്ടോ എന്ന് തിരഞ്ഞെടുക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം ദുൽഖറിനുണ്ട്.
കാരണം
സ്വാതന്ത്ര്യത്തെക്കാൾ ഉപരിയായിട്ട് അദ്ദേഹത്തിന്റെ ഡേറ്റിന് വേണ്ടി കാത്തു നിൽക്കുന്ന ഒരുപാട് പേർ ഉണ്ട് എന്നുള്ളതാണ്.
തീർച്ചയായും
അപ്പോൾ അതിൽ തിരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രശ്നം കൂടിയുണ്ട്. ആ ഭാഗം ദുൽഖർ ശ്രദ്ധിക്കേണ്ടത് ഒരു വിഷയമാണ്. ഞാനത് ചെയ്യണമോ, ആ സ്ക്രിപ്റ്റ് ചെയ്യണമോ എന്ന് അദ്ദേഹത്തിന് തീരുമാനം. ഇപ്പം നോക്കും, മോഹൻലാലിനെ കുറിച്ചും മമ്മൂട്ടിയെക്കുറിച്ചൊക്കെ കേൾക്കുന്ന കൂടുതൽ ആരോപണങ്ങളുണ്ട്. മോഹൻലാൽ ഇപ്പോൾ ഒരു കഥ കേട്ടാലും ആന്റണി പെരുമ്പാവൂരിനോട് കഥ പറ, ആന്റണി ഒക്കെ പറഞ്ഞാൽ അത് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കുകയാണ് അവർ. അത് ഓക്കെ ആണോ, വർക്കാണോ, അതിനെ ചിലപ്പോൾ ദുരുപയോഗം ചെയ്യപ്പെടാം. ചിലർ ഈഗോ അതിനകത്ത് വർക്കായൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്. കഥ പറഞ്ഞപ്പോൾ ആന്റണിയോടൊന്ന് പറ, അത് ചിലപ്പോൾ ചെന്നിരിക്കുന്ന ആൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടത്തില്ല, അയാൾ വലിയ ആളായിരിക്കും, ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അപ്പോൾ അത്തരത്തിൽ ഒരു രണ്ടോ മൂന്നോ പേരോടൊക്കെ അഭിപ്രായമൊക്കെ ചോദിച്ച് അത് ചെയ്യണോ വേണ്ടോ, ഇതിനെല്ലാത്തിനും ഒരു പല വശങ്ങളുണ്ടാവുമായിരിക്കുമല്ലോ. ഞാനിപ്പം ഒരു കണ്ടന്റ് നമ്മൾ ചർച്ച ചെയ്യാൻ എടുക്കുന്നു, അപ്പം ഞാനത് എടുക്കുന്നതിന് മുമ്പിട്ട് അനുഭവം ഇന്നൊരു കണ്ടന്റ് ഉണ്ട് ചെയ്താലോ, അല്ലെങ്കിൽ ശില്പം അടുത്ത ആൾ, അല്ലെങ്കിൽ രോഹിത്, ഓരോരുത്തരും നമ്മൾ ചോദിക്കാറില്ലേ എന്ന് പറയുന്ന പോലെ അതൊരു സെലക്റ്റീവ് ആവുന്ന ഒരു പ്രോസസ്സിലേക്ക് പലരുടെ അഭിപ്രായങ്ങൾ കേട്ട്
ഉണ്ട്. അതിലേക്ക് അദ്ദേഹം എത്തിച്ചേരാൻ കുറച്ചും കൂടെ വൈകുന്നുണ്ട്, അല്ലെങ്കിൽ അത്രത്തോളം അദ്ദേഹം ആയിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു.
പിന്നെ ഇത്തരത്തിലുള്ള ഒരു കരിയർ ഗ്രാഫിലെ ഒരു താഴ്ച എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്, ടോവിനോയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പിന്നെ നിവിൻ പോളി ഇപ്പോൾ അത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല സിനിമകളില്ലാതെ അദ്ദേഹം അനുഭവിച്ചുകൊണ്ട് എത്രയോ നല്ല സിനിമകൾ വന്ന് വിസ്മയിപ്പിച്ചു. അദ്ദേഹം സിനിമയ്ക്ക് വേണ്ടി സത്യം പറഞ്ഞാൽ എഫേർട്ടൊന്നും ഇടുന്നില്ല, ശാരീരികമായ അധ്വാനമൊന്നും ഇടുന്നില്ല എന്നൊരു ഒരു എന്താ പറയുക, ഒരു പഴി നിവിൻ പോളി കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ വിനീത് ശ്രീനിവാസന്റെ സിനിമ, ധ്യാൻ ശ്രീനിവാസനും പ്രണവ് മോഹൻലാലും കൂടെ അഭിനയിച്ച സിനിമ, അതില് വർഷങ്ങൾക്ക് ശേഷം അതിനകത്ത് നിവിൻ പോളിയെ കൊണ്ട് തന്നെ അങ്ങനെ ഒരു കഥാപാത്രമൊക്കെ പറയിപ്പിച്ച് കൈയടിപ്പിച്ച് അദ്ദേഹത്തെ കുറിച്ച് തന്നെ പറയിപ്പിക്കാൻ ധ്യാനെ കൊണ്ട് പറ്റി എന്നുള്ളത് അതിന്റെ വേറൊരു ഹൈലൈറ്റ് ആണ്.
വർഷങ്ങൾക്ക് ശേഷം.
അപ്പോൾ പല ആസിഫ് അലി നല്ല സിനിമകൾ ഒരുപാട് ചെയ്തെങ്കിലും ആസിഫ് അലിയുടെ ചില സിനിമകൾ എന്തോ, ആസിഫ് അലി എല്ലാവർക്കും ഇഷ്ടമാണ്, ആസിഫ് അലിയുടെ സിനിമകളെല്ലാം നല്ല സിനിമകളുമാണ്. പക്ഷെ ഇവരെയൊക്കെ പോലെ ഒന്നും ആസിഫ് അലിക്ക് അങ്ങോട്ട് മുകളിലേക്ക് കയറി വരാൻ പറ്റുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ട്.
പക്ഷെ കാലക്രമേണ ആളുകൾ സിനിമകളെ ചൂസ് ചെയ്യാൻ പഠിക്കുന്നു എന്നുള്ളതാണ് അവരെ എന്താ പറയാ മികവുറ്റവരാക്കി മാറ്റുന്നതെന്നാണ്.
അത് പിന്നീടല്ലേ.
കിഷ്കിന്ധാകാണ്ഡം എന്ന സിനിമ അതിനുള്ള ഒരു മികച്ച ഉദാഹരണമാണ്.
അതെ,
ആസിഫ് അലി എന്താ പറയാ, അവര് ഞാൻ മനസ്സിലാക്കുന്ന അവരെ പൊസിഷൻ അല്ല, അവര് ചെയ്തു വെക്കുന്ന ക്രിയേഷൻസ് ആണ് അവരെ എന്താ പറയാ മൂല്യമുള്ളവരാക്കി തീർക്കുന്നതെന്നാണ്.
പക്ഷെ അവിടെയും ആസിഫ് അലി എന്ന് പറയുന്ന നടനേക്കാൾ മികച്ചു നിൽക്കുന്ന വിജയരാഘവനാണ്. അങ്ങനെ ആസിഫ് അലിക്ക് പെർഫോം ചെയ്യുന്നതിന് അപ്പുറത്തേക്ക് വിജയരാഘവനോട് പെർഫോം ചെയ്യുന്നുണ്ട്.
ആസിഫ് അലി തുടങ്ങിയ സമയവും വിജയരാഘവൻ തുടങ്ങിയ സമയവും തമ്മിൽ വ്യത്യാസമുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞതല്ല. അങ്ങനെ ആസിഫ് അലിയുടെ ഒരു മുഴുനീള അഭിനയ പാഠവും ഒന്നും കാണിച്ചു തരാൻ ആ സിനിമയെ കൊണ്ട് സാധിച്ചില്ല. നല്ല സിനിമയാണ്, അത് സാധിച്ചില്ല എന്നാണ് ഞാൻ ആ സിനിമയെക്കുറിച്ച് പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആസിഫ് അലിയുടെ ഒരു കാലഘട്ടത്തിൽ സിബി മലയിലെ പോലെ മഹാനായ സംവിധായകങ്ങൾക്ക് ആസിഫ് അലി വെച്ചെടുത്ത കുറച്ച് സിനിമകളൊക്കെ ഉണ്ട്. കണ്ടാൽ നമുക്ക് ഇപ്പോഴും ഇത് എന്തിനാണ് സിബി മലയിൽ എടുത്തത്, എന്തിനാണ് ആസിഫ് അലി, അത് ആസിഫ് അലിയെ കുറ്റം പറയാൻ പാടില്ല. സിബി മലയിൽ വിളിക്കുമ്പോൾ ആസിഫ് അലിക്ക് നോ പറയാൻ പറ്റില്ല. ആസിഫ് അലി ഇവിടെ വന്ന സമയമാണ്. കുറേ സിനിമകളുണ്ട്, ജയസൂര്യയുടെ സിനിമകൾ കുറേ സിനിമകൾ തുടക്കത്തിൽ അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ അതിൽ ഇപ്പോഴും നമുക്ക് ചിരിക്കാനുണ്ടെങ്കിലും ചില സാഹചര്യം എന്താണിത് എന്ന് ഈ കാലഘട്ടത്തിൽ ഇരുന്ന് ചിന്തിക്കുന്ന പല സിനിമകളുണ്ട്. പക്ഷെ അങ്ങനെ അത്രത്തോളം ഒരു ഇത് മമ്മൂട്ടിയുടെ മകന് നേരിടേണ്ടി വന്നില്ല, ദുൽഖർ സൽമാൻ നേരിടേണ്ടി വന്നു. ദുൽഖർ സൽമാൻ നല്ല ബാനറുകളിൽ നല്ല സംവിധായകരിൽ നല്ല സിനിമകൾ ആണെന്ന് വിചാരിച്ച് സെലക്ട് ചെയ്ത പല സിനിമകളും പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. കലാപരമായും പരാജയപ്പെട്ടു, സാമ്പത്തികമായും പരാജയപ്പെട്ടു എന്നുള്ളതാണ്. എന്തായാലും ദുൽഖർ സൽമാൻ എപ്പോഴും മലയാളിയുടെ മനസ്സിലൊരു ഇടമുണ്ട്, ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല. ദുൽഖർ സൽമാനെ മലയാള സിനിമയ്ക്ക് വേണ്ടാന്നൊന്നും മലയാള സിനിമ വെക്കില്ല, മലയാളികൾ വെക്കില്ല. അദ്ദേഹത്തിനൊരു ഇടമുണ്ട്. ആ ഇടത്തിലേക്ക് നല്ല കഥാപാത്രം. ഇപ്പം നോക്കൂ, കുറുപ്പ് എന്ന് പറയുന്ന സിനിമ, ഇതിൽ കഴിഞ്ഞ ദിവസം ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടൊരു സാധനമാണ്. സുകുമാരക്കുറുപ്പ്, കണ്ണും കണ്ണും കൊള്ളയടിച്ചാൽ, ലക്കി ഭാസ്കർ, ഈ സിനിമകളിലൊക്കെ ഒരു തട്ടിപ്പിന്റെ കഥാപാത്രമാണ്. അടുത്തടുത്ത് ഹിറ്റാവുന്ന സിനിമകളിലൊക്കെ ഒരു തട്ടിപ്പുകാരനായി ദുൽഖർ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അതിലെന്തോ ഇതൊക്കെ പറഞ്ഞിട്ട് കുറെ സോഷ്യൽ മീഡിയ
അത് സുരേഷ് ഗോപി പോലീസുകാരനായി ആ വേഷത്തിൽ വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്ഥിരമായി ആ വേഷം കൊടുക്കുന്ന പോലെയാണ്.
പോലീസ് സ്റ്റേഷൻ അതെ അതെ അതെ. അപ്പൊ പക്ഷേ ഇതെല്ലാ സിനിമകളും വ്യത്യസ്തമായ പല തലങ്ങളിൽ നിന്നിട്ട് നന്നായിട്ടുണ്ട്.
അദ്ദേഹത്തിന് നമുക്ക് കഴിവില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്താ പറയാ, അദ്ദേഹം ഇതുവരെ അങ്ങനെ ചെയ്തു വെച്ചിട്ടില്ല എന്ന് നമുക്ക് അവകാശവാദം ഉന്നയിക്കാൻ പറ്റില്ല. നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമി, ഉസ്താദ് ഹോട്ടൽ എന്നീ സിനിമകളൊക്കെ, വിക്രമാദിത്യൻ, അത് വളരെ വലിയ പരാജയമൊന്നും ആയിരുന്നില്ല. അതിനകത്തുള്ള അദ്ദേഹത്തിന്റെ പെർഫോമൻസ്.
വിക്രമാദിത്യനൊക്കെ ഫിനാൻഷ്യലി വിജയിച്ച സിനിമയാണ്, കണ്ടിരിക്കാൻ നല്ല സിനിമയാണ്, അതിനകത്ത് കുറ്റം പറയാനൊന്നുമില്ല.
അതെ അതെ, ഇല്ല.
എന്താണ് കുറ്റം പറയാ? പക്ഷെ അതിനകം
അപ്പൊ അത്തരം സിനിമകളൊക്കെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കഴിവ് തെളിയിക്കാൻ സാധിച്ചിരുന്നിട്ടുമുണ്ട്.
ഇതിനൊക്കെ ചിന്തിക്കണം, ഈ പേര് പറഞ്ഞ സിനിമകളിലൊക്കെ സപ്പോർട്ടിങ്ങിന് നല്ല നല്ല ആളുകൾ വേറെ ഉണ്ടായിരുന്നു എന്നുള്ളത് കൂടി നമ്മൾ ചിന്തിക്കണം. ഒറ്റയ്ക്കൊരു അഭിനയം കൊണ്ട് അദ്ദേഹം രക്ഷപ്പെടുത്തിയെടുത്ത സിനിമകളല്ല.
ഇല്ല, നീലാകാശം പച്ചക്കടലിൽ അദ്ദേഹത്തിന് സണ്ണി വെയിൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
മതി.
സണ്ണി വെയിൻ അദ്ദേഹത്തെക്കാൾ മികച്ച അഭിനയം കാഴ്ചവെച്ച ഒരാളായിരുന്നില്ല.
ഒരു സണ്ണി വെയിനും ദുൽഖർ സൽമാനും തമ്മിലുള്ളൊരു കോമ്പിനേഷൻ ആദ്യത്തെ സിനിമകൾ തൊട്ട് നമുക്ക് കാണാവുന്ന ഒരു സാധനമാണ്, ശരിയല്ലേ? അപ്പോൾ നീലാകാശം പച്ചക്കടൽ പോലെയുള്ള സിനിമകളിൽ പിന്നെ സമീർ താഹിറിനെ പോലെ നല്ലൊരു സംവിധായകനുണ്ട്, എല്ലാ സിനിമയിലും ഉണ്ട്. എന്തായാലും നമുക്കിത് ഇങ്ങനെ കൺക്ലൂഡ് ചെയ്യാം, മലയാളികൾ ഒരിക്കലും ദുൽഖർ സൽമാനെ തള്ളിക്കളയില്ല, അത് മലയാള സിനിമയുടെ ഒരു അവിഭാജ്യ ഘടകം തന്നെയാണ്. പിന്നെ നോക്കൂ, പൃഥ്വിരാജൊക്കെ ഇപ്പോൾ ബോംബെയിൽ വില്ല വാങ്ങി താമസം മാറ്റാൻ പോകും മകളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി എന്ന് പറയുമ്പോഴും അദ്ദേഹം അദ്ദേഹത്തിന്റെ റേഞ്ച് മാറ്റി പിടിക്കുക. അദ്ദേഹത്തിന് അന്യഭാഷാ ചിത്രങ്ങൾ ഒരുപാട് വരുന്നു. പക്ഷേ ഫഹദ് ഫാസിൽ നോക്കുമ്പോൾ അദ്ദേഹം പുഷ്പ 2-ലെ കുറിച്ച് എനിക്കിതിനകത്ത് പ്രത്യേകിച്ച് ചെയ്യാനൊന്നുമില്ല, എനിക്ക് മലയാള സിനിമയാണ് ഇഷ്ടം, സംവിധായകൻ വിളിച്ചു അദ്ദേഹത്തിനോടുള്ള ഇഷ്ടം കൊണ്ട് വന്ന് ചെയ്തു എന്നുള്ളത്, ഞാൻ മലയാളത്തിൽ എനിക്ക് അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞിട്ട് തിരിച്ച് വീണ്ടും മലയാളത്തിലേക്ക് സജീവമാകാനാണ് ഫഹദ് ഫാസിലൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തായാലും എല്ലാവർക്കും അവരവരുടേതായ പാർട്ടുണ്ട്. പുതിയ ആളുകൾ കൂടി കടന്നു വരട്ടെ, നസ്ലിനെ പോലെയുള്ള പുതിയ പ്രതീക്ഷകൾ കടന്നു വരുന്നു, പുതിയ ആളുകൾക്ക് അവസരങ്ങൾ ലഭിക്കട്ടെ, എല്ലാവർക്കും നായകന്മാരായിട്ടും ഒക്കെ അഭിനയിക്കാനുള്ള അവസരങ്ങൾ ലഭിക്കട്ടെ.